ഇസ്രായേലിനെ തോൽപ്പിക്കാൻ കഴിയുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമതായി തന്നെ വരുന്നതാണ് സൗദി അറേബ്യ. സൈനികപരമായി നോക്കിക്കഴിഞ്ഞാൽ സുശക്തമായ ഒരു ആർമിയാണ് സൗദി അറേബ്യയ്ക്കുള്ളത്. ഏകദേശം രണ്ട് ലക്ഷത്തി അൻപത്തേഴായിരം സൈനികരാണ് സൗദി അറേബ്യയ്ക്ക് വേണ്ടി പോരാടുന്നത്. എന്നാൽ ഇസ്രയേലിലേക്ക് നോക്കുമ്പോൾ അത് വെറും ഒരു ലക്ഷത്തി എഴുപതിനായിരം സൈനികർ മാത്രമാണ് ഇസ്രയേലിനെ സംബന്ധിച്ച് അവരുടെ രാജ്യത്തിന് വേണ്ടി സേവനമനുഷ്ഠിക്കുന്നത്. സൈനിക ബഡ്ജറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൗദി അറേബ്യയ്ക്ക് എഴുപത്തഞ്ച് ബില്യൺ ഡോളറാണ് അവരുടെ സൈനിക ബഡ്ജറ്റ് വരുന്നത്. അതായത് ലോകത്തിലെ തന്നെ അഞ്ചാമത്തെ വലിയ സൈനിക ബഡ്ജറ്റാണ് സൗദി അറേബ്യയ്ക്കുള്ളത്. എന്നാൽ ഇസ്രയേലിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഇരുപത്തിനാല് ബില്യൺ ഡോളറാണ് ഇസ്രയേലിന്റെ സൈനിക ബഡ്ജറ്റ് വരുന്നത്. അതായത് ഏകദേശം ഇസ്രയേലിനേക്കാളും ഒരു മൂന്നിരട്ടി സൈനിക ബഡ്ജറ്റ് സൗദി അറേബ്യ എന്ന രാജ്യത്തിനുണ്ട്. ടോട്ടൽ എയർക്രാഫ്റ്റിന്റെ കാര്യമെടുത്താൽ തന്നെ സൗദി അറേബ്യയ്ക്ക് തൊള്ളായിരത്തി പതിനാല് എയർക്രാഫ്റ്റും ഇസ്രയേലിന് അറുന്നൂറ്റി പന്ത്രണ്ട് എയർക്രാഫ്റ്റുമാണ് നിലവിലിപ്പോൾ ഉള്ളത്. രണ്ടാമത്തെ രാജ്യമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇപ്പോൾ പലരുടെയും മനസ്സിലുള്ള ആ ഒരു രാജ്യം തന്നെയാണ്, അത് ഇറാനാണ്. ഗ്ലോബൽ റാങ്കിങ്ങിൽ ഇറാന്റെ സ്ഥാനം പതിനാലും ഇസ്രയേലിന്റെ സ്ഥാനം പതിനേഴാം സ്ഥാനത്തുമാണ്. ആറ് ലക്ഷത്തോളമാണ് ഇറാന്റെ ഭാഗത്ത് സൈനിക ബലമുള്ളത്. എന്നാൽ ഇസ്രയേലിലേക്ക് നോക്കുമ്പോൾ അത് ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ തന്നെ നിൽക്കുന്നു. അതായത് ഇസ്രയേലിനേക്കാളും ഒരു മൂന്നിരട്ടിയോ നാലിരട്ടിയോ സൈനിക ബലം ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിനുണ്ട്. ഇതല്ലാതെ തന്നെ ഇസ്രയേലും ഇറാനും തമ്മിൽ പലതവണ നേരിട്ടോ അല്ലാതെയോ തന്നെ ഏറ്റുമുട്ടുന്നുണ്ട്. ഇറാൻ ന്യൂക്ലിയർ വെപ്പൺ കൂടി ഡെവലപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഇസ്രയേലിനെ സംബന്ധിച്ച് കനത്ത ഭീഷണിയാണ്. ഇസ്രയേലിനെ നേരിടാൻ പറ്റുന്ന മൂന്നാമത്തെ രാജ്യമാണ് തുർക്കി എന്നുള്ളത്. തുർക്കിയുടെ ഗ്ലോബൽ റാങ്കിങ് എട്ടാം സ്ഥാനവും ഇസ്രയേലിൻ്റേത് പതിനേഴാം സ്ഥാനവുമാണ്. അവിടെ തന്നെ ആ ഒരു ഡിഫറൻസ് നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കും. എന്നിരുന്നാലും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ തുർക്കിയുടെ പ്രതിരോധ ബഡ്ജറ്റ് എന്ന് പറയുന്നത് അത് നാൽപ്പത് ബില്യൺ ഡോളറാണ്. ഇസ്രയേലിന്റെ ആ സ്ഥാനത്ത് ഇരുപത്തിനാല് ബില്യൺ ഡോളറുമാണ്. അതായത് ആ ഒരു ഡിഫറൻസ് അവിടെയും നമുക്ക് എടുത്തു കാണാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ്. മൂന്നര ലക്ഷം സൈനികരാണ് തുർക്കിക്കുള്ളത്. എന്നാൽ ഇസ്രയേലിനുള്ളത് ഒരു ലക്ഷത്തി എഴുപതിനായിരം സൈനികരും. ഏകദേശം ഇരട്ടിയോളം സൈനികരാണ് തുർക്കിക്കുള്ളത്. നാലാമത്തെ രാജ്യമെന്ന് പറയുന്നത് ഈജിപ്താണ്. ഈജിപ്തിന്റെ പേര് പറയുമ്പോൾ ചിലർ ഉന്നയിച്ചേക്കാം ഇതിന് മുമ്പ് ഇസ്രയേൽ ഈജിപ്തിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളതാണ്, പിന്നെ എങ്ങനെ ഈജിപ്ത് ഇപ്പോൾ ഇസ്രയേലിനെ പരാജയപ്പെടുത്തും എന്നുള്ളത്. എക്സാമ്പിൾ ആയിട്ട് ചിലർ പറയാം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ വാറ്, അതുപോലെ തന്നെ സിക്സ് ഡേ വാറ്, ഇതെല്ലാം തന്നെ അതിനുള്ളൊരു എക്സാമ്പിൾ ആണല്ലോ, പിന്നെ എങ്ങനെ ഈജിപ്ത് ഈ ഒരു കണക്കിൽ വരുന്നു, ഈ ഒരു ലിസ്റ്റിൽ വരുന്നു എന്ന് ചോദിച്ചേക്കാം.
എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടല്ല ഇപ്പോഴത്തെ അവസ്ഥ, ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും ഈജിപ്തിൻ്റെ പക്കൽ വളരെ സുശക്തമായ ഒരു സൈനിക ബലം തന്നെയുണ്ട്. ഏകദേശം മൂന്ന് ലക്ഷത്തിൽ പരം സൈനികരാണ് ഈജിപ്തിൻ്റെ പക്കൽ ഇപ്പോഴുള്ളത്. അതായത് ഇസ്രയേലിൻ്റെ രണ്ടിരട്ടി വരും ഈ ഒരു സൈനിക ബലം. അതുപോലെ തന്നെ വളരെയധികം തന്ത്രപ്രധാനമായിട്ടുള്ള സൂയസ് കനാൽ ഈജിപ്തിലൂടെയാണ് പോകുന്നത്. അതും ഈജിപ്തിനെ സംബന്ധിച്ച് ഒരു അപ്പർ ഹാൻഡ് നൽകുന്ന കാര്യം തന്നെയാണ്. കാര്യം ലോകത്ത് ട്രേഡ് നടക്കാനായിട്ട് ഏറ്റവും അധികം ഉപയോഗിക്കുന്നത്, ഏറ്റവും അധികം ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു പാത കൂടിയാണ് ഈ സൂയസ് കനാൽ എന്ന് പറയുന്നത്. ഇതല്ലാതെ തന്നെ ഈജിപ്തിൻ്റെ യുദ്ധവിമാനങ്ങൾ ഏതൊക്കെയാണ് എന്ന് ചെറിയതായിട്ടൊരു ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും ഏതൊക്കെ യുദ്ധവിമാനങ്ങളാണ് ഈജിപ്ത് ഓപ്പറേറ്റ് ചെയ്യുന്നതെന്ന്. അത് ഒന്നാമത്തത് എഫ് സിക്സ്റ്റീൻ, അതുപോലെ തന്നെ മിഗ് ട്വൻറ്റി നയൻ, അതുപോലെ തന്നെ റഫേൽ തുടങ്ങിയ നിരവധി യുദ്ധവിമാനങ്ങളാണ് ഈജിപ്ത് യൂസ് ചെയ്യുന്നത്. ഈ ലിസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന രാജ്യങ്ങൾക്കെല്ലാം തന്നെ ഇസ്രയേലിനോട് നേർക്ക് നേർ നിന്ന് യുദ്ധം ചെയ്യാൻ പറ്റുന്ന രാജ്യങ്ങളാണ്. ഇസ്രയേലിനെ ഒരുപക്ഷെ തോൽപ്പിക്കാൻ കഴിയുന്ന രാജ്യങ്ങൾ തന്നെയാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമസ്കാരം.